ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മളെ അപകടത്തിലേക്ക് എത്തിക്കുക. പക്ഷേ ഇപ്പോൾ നമ്മൾ ചിലത് ചെയ്യാതിരിക്കുന്നതാണ് നമ്മൾ അപകടത്തിലേക്ക് എത്തിക്കുക. മുല്ലപ്പെരിയാറിന് വേണ്ടി നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അതാണ് നമ്മുടെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടത്. ഞാൻ എന്താണെന്നോ ഏതാണെന്നോ ആരാണെന്നോ അറിയാതെ എൻ്റെ കൂടെ നിന്ന പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്താണ് എൻ്റെ പ്ലാൻ, എന്തിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയത്, എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സംശയം ഉണ്ടാവും. അതൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണിത്. എൻ്റെ പേര് Nafi, hypnotist Nafi. Hypno and Hypnotism and Mentalism Academy എന്ന് പറയുന്ന ഒരു അക്കാഡമി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2100-ൽ പരം സ്റ്റുഡൻസിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് എത്രത്തോളം തിരക്കുണ്ടായിരിക്കും എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇപ്പോഴും കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്ന എനിക്ക് എത്രത്തോളം തിരക്കുണ്ടായിരിക്കും നിങ്ങൾ ആലോചിക്കണം. ജീവിതത്തിൽ പല ബിസിനസ്സുകളും പല കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു ഫാമിലി പേഴ്സണാണ് ഞാൻ. കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടെ ഫാമിലി പേഴ്സണാണ്. വീട്ടിലെ കാര്യങ്ങൾ അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം തിരക്കുള്ള ഒരു മനുഷ്യൻ ഇതുപോലൊരു ക്യാമ്പയിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലും കൂടുതൽ തിരക്കുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ സ്വയം വിലയിരുത്തുക. അതായത് എൻ്റെ കൂടെ നിൽക്കണോ നിൽക്കാതിരിക്കണോ എന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ പലരും പറയുന്നതിൻ്റെ കാരണം തിരക്കുകളാണ്. ആ തിരക്കുകൾ എന്നേക്കാൾ കൂടുതലുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുക. ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതിനേക്കാൾ കുറച്ച് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ഒന്നുമില്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കോടതി പോയാൽ അവിടുത്തെ ചോദ്യം ചെയ്യലിനെങ്കിലും മനസ്സ് തുറന്ന് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാനൊരു ഉത്തരത്തിന് വേണ്ടിയെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. അതാണ് ഞാൻ ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്ന മെയിൻ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ചെയ്യേണ്ട കറക്റ്റ് പ്ലാൻ ഉണ്ട്, മുല്ലപ്പെരിയാർ പുതുക്കി പണിയാനുള്ള കറക്റ്റ് വിഷൻ എൻ്റെ കയ്യിലുണ്ട് എന്നതല്ല. ഞാൻ എൻ്റെ ഒരു സ്റ്റോറിയിൽ പറഞ്ഞിരുന്നു, എനിക്ക് ഇവിടുന്ന് ഇപ്പോൾ തിരുവനന്തപുരം വരെ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബൈക്കിന്റെ ലൈറ്റ് അവിടെ വരെ എത്തുന്നത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ബൈക്ക് ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ മുതൽ തിരുവനന്തപുരം വരെ എൻ്റെ ബൈക്കിന്റെ ലൈറ്റ് എത്തണം എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാലത്തും തിരുവനന്തപുരത്ത് പോക്കുണ്ടാവില്ല. നേരെ മറിച്ച് സ്റ്റാർട്ടാക്കിയ ഒരു വണ്ടിയും അതിൻ്റെ ഒരു ലൈറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മുമ്പിലൊരു 200 മീറ്റർ ദൂരം കാണാൻ പറ്റും. ആ 200 മീറ്റർ താണ്ടി താണ്ടി പോകുന്ന സമയത്ത് മുമ്പിലുള്ള പാതകൾ എനിക്ക് തെളിഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങി ഇൻസ്റ്റാഗ്രാമിൽ ഒരു സേവ് മുല്ലപ്പെരിയാർ എന്നുള്ളൊരു പേജ് ഉണ്ടാക്കിയത്. ഇതുവരെ ഇൻസ്റ്റാഗ്രാമിൽ കാണാതെയാണ് നിങ്ങളിപ്പോൾ യൂട്യൂബിൽ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോയി ആ പേജ് ഫോളോ ചെയ്യണം. ആ പേജിലാണ് നമ്മുടെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരിക. ഞാൻ ഏത് രീതിയിലാണ് ഇത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചെയ്യുന്നത് സംഘടിപ്പിക്കുക എന്നൊരു കാര്യമാണ്. മനുഷ്യർ എന്തും പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഴിവുള്ളവൻ മറ്റ് കഴിവുള്ളവരുമായിട്ട് സംഘടിച്ചിട്ട് ആ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്ത് അത് സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ സംഘടിക്കണം. നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് നിങ്ങൾ കണ്ടതാണ്, ഇതിനെക്കുറിച്ച് ടെക്നിക്കലായിട്ടുള്ള എല്ലാ നിയമപരമായിട്ടുള്ള എല്ലാ വശങ്ങളും അറിയുന്ന അഡ്വക്കേറ്റ് റസൽ ജോയ് എന്ന് പറഞ്ഞ നമ്മുടെ സാർ, ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സാറിന് കൃത്യമായ രീതിയിൽ ജനങ്ങളെ ഒത്തുകൂട്ടാൻ കഴിയുന്നില്ല. പക്ഷേ എനിക്കതിന് കഴിയും. ഞാനൊരു ഇൻസ്റ്റഗ്രാമറാണ്, ഇൻഫ്ലുവൻസറാണ്. ഇൻഫ്ലുവൻസർമാരൊക്കെ അവരവരുടെ പണി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. റസൽ ജോയ് സാർ ചെയ്യുന്ന ആ പ്ലാനിങ്ങിലേക്ക് മാക്സിമം ആൾക്കാരെ ഒത്തുകൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ റസൽ ജോയ് സാറിനെ പോലെ തന്നെ പ്ലാനിംഗ് ഉള്ള ഐഡിയാസ് ഉള്ള ഒന്നും ചെയ്യാൻ പറ്റാതെ അകത്തിരിക്കുന്ന വീട്ടിനുള്ളിൽ ഇരിക്കുന്ന ഏത് രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യണം എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നാലാവുന്നത് ചെയ്യുന്ന, അതുപോലെ നിങ്ങൾ നിങ്ങളാലാവുന്നത് ചെയ്താൽ നമുക്ക് ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആ പേജ് ഫോളോ ചെയ്യുക, അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ആദ്യമായിട്ട് ഞാൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നവർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നാഫിയുടെ മാത്രം ശബ്ദമല്ല അവിടെ പൊങ്ങേണ്ടത്, നിങ്ങൾ ഓരോരുത്തരുടെ ശബ്ദം. ഞാനൊരു സ്ക്രിപ്റ്റ് അതിൽ ഹൈലൈറ്റ് ചെയ്ത് വെക്കാം. ആ ഹൈലൈറ്റുള്ള സ്ക്രിപ്റ്റ് പ്രകാരം നിങ്ങൾ ഓരോരുത്തരും ജസ്റ്റ് ഒരു സെൽഫി വീഡിയോയോ അല്ലെങ്കിൽ ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത് അത് നമ്മുടെ സേവ് മുല്ലപ്പെരിയാർ എന്ന പേജുമായിട്ട് കൊളാബറേഷൻ ചെയ്യണം. അതിനുശേഷം നമ്മളൊരു ലൈവ് ഇടും. ആ ലൈവിൽ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും. എനിക്കെന്തോ പ്ലാൻ ഉണ്ട്, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് പറയാൻ ഞാനൊരു സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ നിങ്ങളൊക്കെ ഒത്തുകൂട്ടുക എന്ന് ചെയ്യുന്ന ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാനാവുന്ന ഒരു കാര്യം ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. നമ്മളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മളുടെ ഐഡിയാസ്, നമ്മളുടെ പ്രവർത്തികൾ, അതിനൊക്കെ ഒരു ലീഡ് കൊടുക്കുക, ഒരു നേതൃത്വം കൊടുക്കുക എന്നുള്ള സ്ഥാനം മാത്രമാണ് ഞാൻ. നേതൃത്വം എന്ന് പോലും എനിക്ക് പറയണ്ട, ഒരു തുടക്കം കുറിക്കുക, ഒരു തുടക്കം കുറിക്കുക എന്ന രീതിയിലാണ് ഞാനിപ്പോ ഇവിടെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയത്. ക്യാമ്പയിന്റെ ഭാഗമായവരൊക്കെ ചെയ്യേണ്ട മെയിൻ കാര്യം മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇതിലേക്ക് വന്നെങ്കിൽ ഈ വീഡിയോ ഇപ്പോഴും കാണാത്ത പല ആൾക്കാരുണ്ട്. അതായത് ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുന്ന വീഡിയോ കാണാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. എന്ത് ചെയ്യണം, പ്രവർത്തിക്കണം എന്നറിയാത്ത അവരിലേക്ക് ഇത് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന മുല്ലപ്പെരിയാറിനെ കുറിച്ച് കാണുന്ന ഓരോ പോസ്റ്റും ഒരു 10 ആക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്തെന്ന് ആദ്യം ഉറപ്പിക്കാം. അതല്ലേ ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. മുല്ലപ്പെരിയാറിനെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്നത് ആത്മാർത്ഥമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കണ്ട. എന്റെ ആ സത്യം നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് എന്റെ കൂടെ നിൽക്കുന്നത്. ഇതിപ്പോ യൂട്യൂബിലാണ്, ഈ വീഡിയോന് മോണിറ്റൈസേഷൻ കിട്ടും, എനിക്ക് പൈസ കിട്ടും എന്നൊക്കെ വിചാരിക്കുന്നവരാണെങ്കിൽ ഇതിന്റെ മോണിറ്റൈസേഷന്റെ കറക്റ്റ് കണക്ക് ഞാൻ എടുത്തിട്ട് ഏതെങ്കിലും ചാരിറ്റിയിലോ ഏതെങ്കിലും പാവപ്പെട്ടവർക്കോ കൊടുക്കുന്ന വീഡിയോ കൂടെ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. 5 പൈസ എനിക്ക് അങ്ങനെ വേണ്ട. അതിന് ആ രീതിയിൽ കിട്ടുന്ന ഏത് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ബാക്കിയുള്ളവർക്ക് ദാനം ചെയ്ത് ഏതെങ്കിലും രീതിയിൽ കൊടുത്തും നിങ്ങൾക്ക് കാണിച്ചു തരും. എന്താ പറയുക, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് സേവ് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ നമ്മുടെ ആ ഒത്തുകൂടുന്ന ക്യാമ്പിൽ, ആ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ട് ക്യാമ്പയിൻ ചെയ്യുക. അതിനുശേഷം അവിടെ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം കൂടെ പറയുക. അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോവാ. ഞാൻ ഉടനെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ട്, നേരിട്ട് കണ്ട് ഇന്റർവ്യൂ നടത്തി, മീറ്റിങ്ങുകൾ നടത്തി അതിനുള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ പടിപടിയായിട്ട് മുന്നോട്ടേക്ക് പോകും. അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ് സംഘടിച്ച് പോരാടുക എന്നുള്ളത്. വെള്ളത്തിൽ മുങ്ങിച്ചാവണോ അല്ല മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ച് പ്രവർത്തിച്ച് സമരം ചെയ്ത് ചാവണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.